The magic നോവലിലേക്ക് ഏവർക്കും സ്വാഗതം. കമല ഗോവിന്ദന്റെ തുമ്പപ്പൂവ് അവസാന ഭാഗം. വിശപ്പും ദാഹവും പോലും നഷ്ടപ്പെട്ട നിലയിലായിരുന്നു ശ്രീകുട്ടി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കഴിച്ചുകൂട്ടിയത്. ഏത് നിമിഷത്തിലാണ് എന്തെങ്കിലും സംഭവിക്കുക? കുഞ്ഞേട്ടൻ എത്രയോ മൈലുകൾ അകലെയാണ്. വല്യേട്ടൻ കൂടെയുണ്ട്. എന്നാലും അവൾ ഭയന്നു. അവൻ പുറത്തിറങ്ങിയാൽ തിരികെ വരും വരെ അവൾ ഉമിത്തിയിൽ ദഹിക്കുകയായിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ മാത്രം അവൾ ഓർക്കും, ജാതകം എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. തൊട്ട നിമിഷത്തിൽ അവൾ ഓർക്കും അച്ഛൻ്റെ അമ്മയുടെ മരണം. അതെങ്ങനെ സംഭവിച്ചു? ഒരുമിച്ച് ഡ്രസ്സ് എടുക്കാൻ പോകാനിരുന്നതാണ്. പക്ഷെ രാവിലെ എത്ര യാദൃച്ഛികമായിരുന്നു ജലദോഷ പേര് പറഞ്ഞ് അച്ഛൻ ഒഴിവായത്. ഒപ്പം നിന്നു അമ്മയും. അത് ജാതകദോഷം കൊണ്ട് തന്നെ ആയിരുന്നില്ലേ? അതെ. അപ്പോൾ ഇരുപത്തിരണ്ടാം വയസ്സിലോ? ഇരുപത്തിരണ്ട് തികഞ്ഞ ദിവസം അത്തന്നാൾ. തലേ രാത്രി ശ്രീകുട്ടി ഉറങ്ങിയതേയില്ല. ഒന്നും സംഭവിക്കരുതേ ദേവി, ആ ഒരു പ്രാർത്ഥന. നേരം പുലർന്നു. ഇനി പതിനെട്ട് മണിക്കൂറുകൾ കൂടിയുണ്ട് ഈ ദിവസം തീരാൻ. ഈ പതിനെട്ട് മണിക്കൂറുകൾ കൂടി ഒന്നും സംഭവിക്കാതെ തരണം ചെയ്യണേ ഭഗവാനെ. ശ്രീകുട്ടിയുടെ പേര് വിരൽ മുതൽ കത്തിപ്പടരുകയാണ്. അവൾ തന്നെ കത്തി ദഹിക്കുകയാണ്. ദേഹമാസകലം വിറയ്ക്കുകയാണ് അവളുടെ. വിശപ്പോ ദാഹമോ ഇല്ല. ജയശങ്കറിനും അറിയാം അന്ന് ശ്രീകുട്ടിയുടെ ഇരുപത്തിരണ്ടാം ജന്മദിനമാണെന്ന്. അവന് വല്ലാത്ത ധൈര്യം തോന്നി. ഇതുവരെ സംഭവിക്കാതിരുന്നത് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കില്ല. രാധയുടെ ഭയവും വിശ്വാസവും പോയി കഴിഞ്ഞിരുന്നു. ഓ, എല്ലാവരും കൂടി ഭയപ്പെടുത്തി, അല്ലാതെന്താ? ശ്രീകുട്ടി രാവിലെ കുളിച്ചു, ശുഭവസ്ത്രങ്ങൾ ധരിച്ചു. അവൾക്കൊപ്പം കുളിച്ചു ശുഭവസ്ത്രങ്ങൾ ധരിച്ചു വല്യമ്മച്ചി. എൻ്റെ കുട്ടിയുടെ ഗ്രഹപ്പഴ ഇന്നത്തോടെ തീരും, എനിക്ക് സമാധാനമായി, വല്യമ്മച്ചി പറഞ്ഞു. നിന്റെ ദോഷകാലം കഴിഞ്ഞിട്ടേ പോകാവുന്നുള്ളൂ എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇന്നൂടെ കഴിഞ്ഞാൽ ഞാൻ പോകും. നിനക്കറിയാലോ വല്യച്ഛൻ്റെ സ്വഭാവം. അവിടെ ഉള്ളവരായിട്ട് നരകം കളിപ്പിക്കുകയായിരിക്കും. ഞാൻ ചെന്നാലും എന്നെ തല്ലി ഇറക്കുമോന്നാ എൻ്റെ പേടി. വല്യമ്മച്ചി ശ്രീകുട്ടിയോടൊപ്പം പോകാൻ റെഡിയായി. വിറയ്ക്കുന്ന പാദങ്ങൾ മെല്ലെ നിരങ്ങി നീക്കി ശ്രീകുട്ടി ജയശങ്കറിന്റെ മുറിയുടെ വാതുക്കലെത്തി. വല്യേട്ടാ. ജനുമോനെയും കൊണ്ട് ജയശങ്കർ എണീറ്റ് വന്ന് വാതുക്കലേക്ക്. വല്യേട്ടൻ ഇന്നെങ്ങും പോവല്ലേ? ജയശങ്കർ ചിരിച്ചു. ചിരിയോടെ അവളെ നോക്കി. അവളുടെ തോളിൽ കൈവച്ച് ശിരസിൽ തലോടി. എല്ലാ ഗ്രഹപ്പഴയും തീർന്നു ശ്രീകുട്ടി. എന്തെങ്കിലും സംഭവിക്കാനാണെങ്കിൽ ഇത് മതിയായ കാലയളവായിരുന്നില്ലേ? ഇന്നൂടെ. ഇന്നെന്താ? ഒന്നുമില്ല. നീ പോയി തൊഴുതു വരൂ. നമുക്ക് ഉച്ചയ്ക്ക് പായസം ഉണ്ടാക്കാം, ചെറിയ സദ്യയും. ഞാനതിനുള്ള സാധനങ്ങൾ വാങ്ങി വരാം. വേണ്ട, ഒന്നും വേണ്ട. പായസോ സദ്യയോ നാളെ മതി. ഇന്ന് പുറത്തേക്ക് പോകണ്ട. നാളെ സദ്യയോ? ഇന്നല്ലേ പിറന്നാൾ.
പിറന്നാൾ ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും നമുക്കത് ആഘോഷിക്കാമല്ലോ അടുത്ത വർഷം. ശ്രീകുട്ടി, വല്യേട്ടൻ പോവരുത്, ഇതെൻ്റെ അപേക്ഷയാണ്, പോകരുത്. ജയശങ്കർ പുഞ്ചിരിച്ചു. ശരി, ഞാൻ പോകുന്നില്ല, നീ പോയി വരൂ, പെട്ടെന്ന് മടങ്ങി പോന്നോളൂ. വല്യമ്മച്ചിയോടൊപ്പം അവൾ ഗേറ്റ് കടന്നു. വല്ലാത്തൊരു ഭയമായിരുന്നു ശ്രീകുട്ടിക്ക്. എന്തോ വലിയൊരാപത്ത് തന്നെ പൊതിയുകയാണോ? ആരൊക്കെയോ മുൻപിലും പിൻപിലും ഒക്കെ നിന്ന് കൂടെ കൂടെ വിളിക്കുന്നുണ്ടോ? ക്ഷേത്രത്തിനുള്ളിൽ ഭഗവാന്റെയും ഭഗവതിയുടെയും മുമ്പിൽ വിറകൊള്ളുന്ന ഹൃദയവുമായി നിൽക്കുമ്പോൾ ശ്രീകുട്ടിയുടെ മനസ്സിലോ നാവിലോ പ്രാർത്ഥനകളൊന്നും ഉണ്ടായിരുന്നില്ല. താൻ എന്താണ് ഇവിടെ നിൽക്കുന്നത് പോലും മറന്ന മട്ട്. തൊഴുതു വലം വെച്ച് വരുമ്പോൾ വല്ലാത്ത തളർച്ച തോന്നി. അവൾ കൊടിമരത്തിന് ചുറ്റുമുള്ള അഴികളിൽ ഇറുകെ പിടിച്ചു. വല്യമ്മച്ചി പതിയെയാണ് നടന്നത്, വലം വെച്ച് വരുന്നതേ ഉള്ളൂ. ശ്രീകുട്ടി, പെട്ടെന്നായിരുന്നു ആ തണുത്ത സ്വരം. അവൾ തിരിഞ്ഞു നോക്കി. ഹരിപ്രസാദ്. ശ്രീകുട്ടിയുടെ ഇരുപത്തിരണ്ടാം പിറന്നാളാണല്ലേ ഇന്ന്, അത്തം. ശ്രീകുട്ടിയുടെ പേരിൽ ഞാൻ അർച്ചന കഴിപ്പിച്ചിട്ടുണ്ട്. ശ്രീകുട്ടിക്കും ചേട്ടന്മാർക്കും ഒരാപത്തും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു. ശ്രീകുട്ടിയുടെ മുഖം കുനിഞ്ഞുപോയി. ഒന്നിനുമല്ല, ഇത് പറയാൻ മാത്രം. ഞാൻ പോവുകയാണ്. ഹരിപ്രസാദ് മെല്ലെ തിരിഞ്ഞു. അവൾ മുഖമുയർത്തി. എന്തോ ഓർത്തിട്ടെന്നോണം വീണ്ടും ഹരി അവൾക്ക് മുമ്പിലേക്ക് വന്നു. പിന്നെ പറഞ്ഞു, ഞാൻ അറിഞ്ഞു ഡോക്ടർ വീണ്ടും ആലോചന മുറുക്കിയെന്ന്, ഡേറ്റ് ഫിക്സ് ചെയ്യുകയാണെന്ന്. അല്ലെങ്കിലും അത് നിശ്ചയിച്ചതാണല്ലോ നല്ലത്. പോരെങ്കിൽ എസ് ഐ അമ്മയും വന്നു എന്നും കേട്ടു. ശ്രീകുട്ടി, ഒരു മത്സരത്തിന് ഞാനില്ല കേട്ടോ. എനിക്കറിയാം തോറ്റുപാടുമെന്ന്. മറ്റാരും അറിഞ്ഞില്ലെങ്കിലും ഞാൻ എന്നെ തന്നെ അറിഞ്ഞിരിക്കണമല്ലോ. അവൾ എന്തെങ്കിലും പറയുമെന്ന് കരുതിയാവാം. നീ ഏതാ അപ്പനെ? അവരെ ഇരുവരെയും നോക്കിക്കൊണ്ടാണ് ചുറ്റുവലത്ത് പൂർത്തിയാക്കി വല്യമ്മച്ചി കൊടിമരക്കീഴിലെത്തിക്കഴിഞ്ഞത്. ഞാൻ ജയസാറിൻ്റെ ഒരു ഫ്രണ്ടാ, തൊഴാൻ വന്നു. ഹരി പുഞ്ചിരിച്ചു. ഓ, ഈ പെണ്ണിൻ്റെ പിറന്നാളാ ഇന്ന്, ഞങ്ങൾ തൊഴാൻ വന്നതാ, വല്യമ്മച്ചി പറഞ്ഞു. അപ്പോൾ ഞാൻ നീങ്ങുകയാണ്. ആയിക്കോട്ടെ. വല്യമ്മച്ചി ശ്രീകോവിലിന് മുമ്പിൽ സ്വയം ഒന്ന് കറങ്ങി തൊഴുതു. ഓം നമശിവായ ഓം നമശിവായ ഉരുവിട്ടുകൊണ്ട് വല്യമ്മച്ചി പുറത്തേക്ക് നടന്നു. ശ്രീകുട്ടിയും മനസ്സിൽ ഉരുവിട്ടു. വല്യമ്മച്ചി ശ്രീകുട്ടിയും ജയവിലാസത്തിലെത്തുമ്പോൾ ജയശങ്കർ ഇല്ല. വല്യേട്ടൻ എവിടെ പോയി? മോന് പാല് കൊടുത്തുറക്കുന്ന രാധയോട് അവൾ ചോദിച്ചു. ആ, സദ്യ വെക്കാൻ സാധനങ്ങൾ വാങ്ങാനെന്നും പറഞ്ഞു പോയതാ, രാധ അലസമായി പറഞ്ഞു. സദ്യ വെക്കാൻ? ഏ? ശ്രീകുട്ടിക്ക് പരിഭ്രമമേറി. എപ്പോഴാണ് പോയത്? നിങ്ങൾ പോയ പുറകെ പോയി. എന്നിട്ട് ഇത്രയും സമയമായിട്ടും വന്നില്ലേ? വന്നെങ്കിൽ ഇവിടെ കാണൂലേ? രാധയ്ക്ക് കലിപ്പായി. രാധേച്ചി എന്തിനാ വല്യേട്ടനെ വിട്ടത്? ഇതെന്നാ പോലീസ് മുറയില്? രാധയ്ക്ക് ദേഷ്യം വന്നു. നിങ്ങൾ ആങ്ങളെയും പെങ്ങളുമൊക്കെ അല്ലേ കാര്യം പറയുകയും തീരുമാനിക്കുകയും ചെയ്യുന്നത്? ബാക്കിയുള്ളവർക്ക് എന്താ ഇവിടെ സ്ഥാനം? ഏ, പോകണ്ടാന്ന് ഞാനങ്ങ് പറയാനും ആങ്ങളെ ഉടനെ അനുസരിക്കാനും. ഇന്നത്തെ ദിവസം, ഈ ദിവസത്തിന്റെ ഗൗരവത്തെപ്പറ്റി രാധേച്ചിക്കൊന്നും അറിയില്ല. കവല വരെ പോയി സാധനങ്ങൾ വാങ്ങിയാൽ ഏറിയാൽ അഞ്ചു മിനിറ്റിലധികം ഒന്നും വേണ്ട.
തങ്ങൾ അമ്പലത്തിൽ പോയ പിന്നാലെ എന്നാണ് രാധേച്ചി പറഞ്ഞത്. ആ കണക്കിന് ഒന്നര മണിക്കൂറിലധികം ആയിരിക്കുന്നു. എൻ്റെ ഈശ്വര, എന്താ വല്യേട്ടൻ വരാത്തത്? ശ്രീകുട്ടിക്ക് അകത്തിരിക്കാൻ കഴിഞ്ഞില്ല. ചുറ്റും ചിതകൾ കത്തി ദഹിക്കുന്നത്ര ചൂട്. പെണ്ണേ, നീ ഈറ്റ് കാപ്പി വെള്ളം കുടിക്കടി. വല്യമ്മച്ചി കാപ്പിയുമായി വന്നു. നീ ഇന്നലെ ഒന്നും കഴിച്ചില്ലല്ലോടി. നിന്റെ ആത്മാവ് കിടന്ന് പ്രാകുമടി പെണ്ണേ. ആത്മാവ് നൊമ്പരപ്പെട്ട് പിടയുകയാണ്. പ്രാകാൻ എവിടെ സമയം? വല്യമ്മച്ചി, വല്യേട്ടനെ കണ്ടില്ലല്ലോ. അവൻ ഇപ്പൊ വരും പെണ്ണേ, വല്യമ്മച്ചി പറഞ്ഞു. ഈ ചെക്കൻ ഇതെവിടെ പോയി എന്ന് സ്വയം ചോദിക്കുകയും ചെയ്തു. ശ്രീകുട്ടി പോർച്ചിലെത്തി. ഗേറ്റിലേക്ക് കണ്ണും നട്ടിരുന്നു. അവിടെ നിന്ന് മുറ്റത്തേക്കിറങ്ങി. കണ്ണുകൾ ഗേറ്റിങ്കലെത്തി. വഴിയിലേക്ക് എത്തി നോക്കി. ഇല്ല, വഴി ശൂന്യം. വല്യേട്ടനില്ല. വല്യേട്ടൻ്റെ ബൈക്കിൻ്റെ സ്വരമില്ല. ശ്രീകുട്ടി ഗേറ്റ് തുറന്ന് മെല്ലെ വഴിയിലേക്കിറങ്ങി. എടി പെണ്ണെ, നീ എവിടെ പോണു? അവളെ ശ്രദ്ധിച്ചു നിന്നിരുന്ന വല്യമ്മച്ചി ചോദിച്ചു. ശ്രീകുട്ടി ചോദ്യം കേട്ടില്ല, മറുപടിയുമില്ല. മെല്ലെ നടന്നു. അവൾക്കൊപ്പം എത്താൻ വല്യമ്മച്ചി കിണഞ്ഞു പരിശ്രമിച്ചു. വല്യമ്മച്ചിയും പിന്നാലെ എത്തി. ശ്രീകുട്ടി കവലയിലെത്തി. പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ഒക്കെയുള്ള കട. പരിചയമുള്ള കടയാണ്. വല്യേട്ടൻ ഇങ്ങോട്ട് വന്നോ രാവിലെ? വന്നു ശ്രീകുട്ടി. ദാ സാധനങ്ങൾ പകുതിയേ വാങ്ങിയുള്ളൂ. ശർക്കരയും ചെറുപയറും പരിപ്പും തൂക്കി. ശ്രീകുട്ടിയുടെ പിറന്നാളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആരോ ഒരുത്തൻ വന്ന് ഏതാണ്ട് പറഞ്ഞു. ദാ വരുന്നു പറഞ്ഞ് അയാളെയും ബൈക്കിൽ മേൽ കയറ്റി ഒറ്റ വിടിയിലും. ഇതുവരെ ആളെ കണ്ടില്ല. കടക്കാരൻ സാധാരണ മട്ടിലാണ് പറഞ്ഞത്. ശ്രീകുട്ടിയുടെ നെഞ്ചിൽ പക്ഷേ ഒരിടിമുഴക്കം. ആരാണ്? എന്താണ് പറഞ്ഞത്? ഇനി കുഞ്ഞേട്ടന് വല്ലതും? ഇല്ല, അങ്ങനെയൊന്നും ആവില്ല. ശ്രീ പരമേശ്വര, പോറ്റി, ഭഗവതി. അവൾ പ്രാർത്ഥനയോടെ ഉരുവിട്ടു നടന്നു. ഇത് കൊണ്ടുപോകുന്നില്ലേ ശ്രീകുട്ടി? അവൾ അത് കേട്ടില്ല. തിരിഞ്ഞു നടക്കുകയാണ്. പ്രേതം പോലെ വിളറിയിരുന്നു അവൾ. പിന്നാലെ വല്യമ്മച്ചിയുമുണ്ട്. വീട്ടിൽ മുറ്റത്ത് നിന്ന് കയറാതെ ശ്രീകുട്ടി ഗേറ്റിങ്കിലേക്ക് കണ്ണു നട്ട് ഒരേ ഇരിപ്പായിരുന്നു. തളർന്നു കുഴഞ്ഞു. ഉച്ചയായി, നാലു മണിയായി. പകൽ മെല്ലെ മെല്ലെ രാത്രിക്ക് വേണ്ടി വഴിമാറുന്നു. സന്ധ്യയുടെ കടവിലെത്തി. ഒരു കാർ ജയവിലാസത്തിന്റെ ഗേറ്റിങ്കിൽ വന്നു നിന്നു. അപരിചിതരായ രണ്ടുപേർ ഗേറ്റ് കടന്നു വന്നു. വന്നവർ ചോദിച്ചു, ജയശങ്കറിന്റെ വീടല്ലേ ഇത്? അയ്യോ എൻ്റെ വല്യേട്ടാ! ഒറ്റ അലർച്ചയായിരുന്നു ശ്രീകുട്ടി. വീടാകെ നടുങ്ങിത്തെറിച്ചു. മുറ്റത്തേക്ക് രാധ പാഞ്ഞു വന്നു. ശ്രീകുട്ടിയുടെ നിലവിളിയാണല്ലോ കേട്ടത്. ഗേറ്റിങ്കിൽ ഒരു കാർ, മുറ്റത്ത് രണ്ട് അപരിചിതർ. ശ്രീകുട്ടി മുറ്റത്തില്ല. എവിടെ? രാധയും വല്ലാതെ പകച്ചു. എന്താ എന്താ അലർച്ച കേട്ടത്? അവൾ എവിടെ? നിങ്ങൾ ആരാ? എന്തിനാ വന്നത്? രാധ ചോദിച്ചു. ഞങ്ങളൊരു കാര്യം പറയാൻ വന്നതാണ്. അത് പറയും മുമ്പ് ഇവിടെ ഇരുന്ന പെൺകുട്ടി അലറിക്കൊണ്ട് എണീറ്റൊരു ഓട്ടം. അതിന് എന്തു പറ്റിയതാ? എങ്ങോട്ടാ ഓടിയത്? ഏത് വഴിക്കാ? എങ്ങോട്ടാ പോയത്? രാധയ്ക്ക് ആദിയായി. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചു നിന്നു. അപ്പോഴാണ് വല്യമ്മച്ചി പുറത്തേക്ക് ഇറങ്ങി വരുന്നത് അവൾ കണ്ടത്.
വല്യമ്മച്ചി, ശ്രീകുട്ടി ഇറങ്ങി ഓടിയെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. വല്യമ്മച്ചി ഇവിടെ ഇരിക്കേ, ഇവരെന്തിനാ വന്നേന്ന് ചോദിക്ക്. പറഞ്ഞത് ധൃതിയിൽ പുറത്തേക്ക് വന്ന് ഓടുന്നതിനിടയിൽ രാധ സ്വയം ശപിച്ചു. ഛേ, ഈ സന്ധ്യ നേരത്തെ ഈ പെണ്ണ് എങ്ങോട്ട് പാഞ്ഞു പോയി? ഇതിന് കിറുക്ക് പിടിച്ചോ എൻ്റെ ഈശ്വര? ആ മനുഷ്യനെയും കാണുന്നില്ലല്ലോ. ഛേ, ഞാൻ എവിടെ പോയി നോക്കാനാ? കവല വരെ ഓടിയിട്ട് രാധ വിഷണ്ണയായി നിന്നു. ആരും ശ്രീകുട്ടിയെ കണ്ടവരില്ല. ശ്രീ പരമേശ്വരന്റെയും ശ്രീപാർവതിയുടെയും ദീപാരാധന സമയം. മാർക്കണ്ഡേയന് പതിനാറാം വയസ്സിൽ ജീവന് സംരക്ഷണം നൽകിയ പരമശിവന്റെ ശ്രീകോവിലിന് മുമ്പിൽ ശ്രീകുട്ടി നിന്നു. അകത്ത് പൂജയാണ്. വാതിൽ അടഞ്ഞു കിടക്കുന്നു. വെള്ളിത്തകിടിൽ മുക്കണ്ണ് തീർത്ത മുഖപ്പട്ടയും അലങ്കരിച്ച കോവിളത്തും മാലകളും ഉൾക്കണ്ണിൽ കണ്ട് ഒരേ നില നിന്ന ശ്രീകുട്ടിയുടെ കണ്ണുകളിൽ നിന്ന് അഗ്നിയാണോ ചീർന്നത്? ഒരു മൂന്നാം കണ്ണ് അവളുടെ തിരുനെറ്റിയിലും തുറക്കുന്നുണ്ടോ? തീ ചീറ്റിച്ച് ആ ശ്രീകോവിലും പ്രതിഷ്ഠയും എല്ലാം അഗ്നിക്കിരയാക്കാൻ പോകുന്നത്ര പകയും വിദ്വേഷവും അവളുടെ ഉള്ളിലുണ്ട്. ഗ്രാമത്തിൽ ദീപാരാധന തൊഴാൻ വന്നവർക്കിടയിൽ അവൾ നിന്നു. നട തുറക്കുന്നതും പ്രതീക്ഷിച്ച് പകയോടെ, അതെ, ഭഗവാനോട് അവൾക്ക് വിദ്വേഷമായി, പകയായി. മൂന്ന് വർഷം മുഴുവൻ ഭഗവാനെ ഇത്രയേറെ നൊമ്പരത്തോടെ കണ്ണീരോടെ വിളിച്ചപേക്ഷിച്ചിട്ടും കൈക്കൊള്ളാതിരുന്നതിൻ്റെ വിദ്വേഷം. ശ്രീകുട്ടി കാത്തുനിന്നു, കത്തുന്ന കണ്ണുകളുമായി തന്നെ. അകത്ത് മണിയടി ശബ്ദം. പുറത്ത് കാത്തു നിൽക്കുന്ന തിരുമേനി കർപ്പൂരം തെളിയിച്ചു. തിരുനട തുറന്നു. ദീപാരാധന സമയം. ഭഗവാന്റെ മുന്നിൽ മുൻപിൽ മൂന്ന് വട്ടം വിളക്കുഴിയുന്ന തിരുമേനി. ശ്രീകുട്ടി ഒരു നിമിഷമേ അത് ശ്രദ്ധിച്ചുള്ളൂ. തൊട്ട നിമിഷം പാഞ്ഞു ചെന്ന് അവൾ മുമ്പിലോട്ട്. അതേസമയം തന്നെ തിരുനടയ്ക്കൽ തലയടിച്ചു. വീണ്ടും വീണ്ടും. എനിക്കിനി എൻ്റെ ജീവൻ വേണ്ട, എന്നെ കൂടി നീ എടുത്തോ, അവൾ ആക്രോശിച്ചു. വീണ്ടും തലയിടിക്കാനായവേ ആൾക്കാർ അവളെ കടന്നു പിടിച്ചു. ഇതെന്താ കുട്ടി ഭ്രാന്ത് കാട്ടണേ? തിരുനടയ്ക്കൽ തലയടിക്കുവോ? ഏ, നടയിൽ ചോര വീണല്ലോ കൊച്ചിന്റെ നെറ്റിമേൽ നിന്ന്. ഭഗവാനെ ഭക്തവത്സല, ഇതാ ചത്തുപോയ ജനാർദ്ദൻ സാറിന്റെ മകള് കൊച്ചല്ലേ? ഇതിനെന്നാ? അയ്യോ, നടയിൽ ചോര വീണല്ലോ. പൂജ നിർത്ത്, ശുദ്ധികലശം വേണം. എന്താ കുട്ടി കാട്ടണേ? വിട്. ശ്രീകുട്ടി കുതറി അലറി. എനിക്ക് മരിക്കണം. എൻ്റെ വല്യേട്ടനെ കൊന്നിട്ട് എനിക്ക് ജീവിക്കണ്ട. ഞാൻ ഇത്രയും നാള് കരഞ്ഞു വിളിച്ചിട്ടും കേൾക്കാത്ത ഭഗവാന്റെ മുൻപിൽ എൻ്റെ ശവം വീഴ്ത്തും ഞാൻ. ഛേ, ഈ കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുപോകേൻ. വിട്, വിടാൻ, വിടടാ, അവൾ അലറി. എനിക്ക് ജീവിക്കണ്ട. ഞാൻ എൻ്റെ അച്ഛനെ കൊന്നു, അമ്മയെ കൊന്നു, കൂടപ്പിറപ്പിനെ കൊന്നു. എനിക്കിനി ജീവിക്കണ്ട. ശ്രീകുട്ടി, ശ്രീകുട്ടി. പെട്ടെന്ന് അമ്പലത്തിന് വെളിയിൽ പരിഭ്രമത്തോടെയുള്ള വിളികൾ മുഴങ്ങി. പുറത്തുനിന്ന് ആൾക്കാർ ഓടി ക്ഷേത്രത്തിനുള്ളിലെത്തി. അവളുടെ അടുത്തെത്തി. കുതറിപ്പിടഞ്ഞ് മുൻപോട്ട് കുതിച്ച് വീണ്ടും തലയ്ക്കടിക്കാൻ ശ്രമിക്കുന്ന ശ്രീകുട്ടി പെട്ടെന്ന് നിന്നുപോയി. മുൻപിൽ ജയശങ്കർ. അവൾ തുറിച്ചു നോക്കി. ശ്രീകുട്ടി, എന്താ ഇത്? ചോരയോ? ഏ, നിനക്ക് എന്ത് പറ്റി? വല്യേട്ടാ. ശ്രീകുട്ടിയുടെ തലച്ചോറിനുള്ളിൽ ഒരു പ്രകമ്പനം. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു.
കൃഷ്ണമണികൾ മറഞ്ഞു. അവൻ്റെ നെഞ്ചിലേക്ക് അവൾ വീണു. ജയശങ്കർ അവളെ താങ്ങിയെടുത്ത് ക്ഷേത്രത്തിന് വെളിയിലെ മണൽത്തിട്ടയിൽ കിടത്തി. അവനോടൊപ്പം രാധയും ജയവിലാസത്തിലെത്തിയ അപരിചിതരും ഉണ്ടായിരുന്നു. ഒപ്പം ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ എല്ലാവരും തന്നെ പുറത്തെത്തി. ശ്രീകുട്ടിയുടെ മുഖത്ത് വെള്ളം തളിച്ചു. ചോര നിൽക്കുന്നില്ല. ജയശങ്കർ താൻ ഉടുത്തിരുന്ന മുണ്ടിൻ്റെ അറ്റം വലിച്ചു കീറി മുറിവ് വെച്ച് കെട്ടി. എന്താണിത് ജയശങ്കർ? ഈ കുട്ടിക്ക് എന്തു പറ്റി? മരിക്കണോന്ന് പറഞ്ഞ് ദീപാരാധന സമയത്ത് തിരുനടയ്ക്കൽ തലയടിച്ചു. ദീപാരാധന മുടങ്ങി. നടയിൽ ചോര വീണു. നിങ്ങളെ ആ കുട്ടി കൊന്നു അത്രേ, അതുകൊണ്ട് ജീവിക്കണ്ടാത്രേ, ഒരാൾ വിശദീകരിച്ചു പറഞ്ഞു. ജയശങ്കറിന്റെ കണ്ണുകൾ തുളുമ്പിപ്പോയി. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കരുതി സ്വയം ബലി നൽകാൻ വന്നതാണിവൾ. എൻ്റെ പൊന്നു പെങ്ങളെ, അവൻ തേങ്ങി. പിന്നെ അവളുടെ സംഘർഷാവസ്ഥയെക്കുറിച്ചും തിരുനടയ്ക്കൽ തലയടിക്കാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചും വിവരിച്ചു പറഞ്ഞു. എനിക്ക് പറഞ്ഞ സമയത്ത് വീട്ടിലെത്താൻ കഴിഞ്ഞില്ല. ഞാൻ എത്തും മുൻപ് മറ്റുള്ളവർ വന്നു മരിച്ച വിവരം പറയാൻ. അവൾ കരുതി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചതാകാമെന്ന്. അപരിചിതർ കയറി വരുമ്പോൾ സ്വാഭാവികമായി സംശയിക്കുമല്ലോ. അപ്പോൾ മരിച്ചതാര്? വല്യച്ഛൻ, അമ്മയുടെ അച്ഛൻ. ഓ, നിങ്ങൾക്ക് പെലയുണ്ടല്ലോ. ഉണ്ട്, പക്ഷെ ഞങ്ങൾ കയറിപ്പോയില്ലേ ക്ഷേത്രത്തിനുള്ളിൽ. എന്താ പ്രായച്ചിത്തം എന്ന് പറഞ്ഞാ മതി. എത്ര ചെലവായാലും നാളെ തന്നെ അതിനുള്ള ഏർപ്പാട് ഉണ്ടാക്കാം. ഭഗവാൻ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഞങ്ങളുടെ അല്ല, ഞങ്ങളുടെ പെങ്ങളുടെ പ്രാർത്ഥന കൈക്കൊണ്ടു. അവളുടെ ജാതകദോഷം കാലപാശമായി തീർന്നത് എൺപത് കഴിഞ്ഞ വല്യച്ഛനാണ്. വല്യച്ഛൻ്റെ മരണകർമ്മം ചെയ്യുന്നതോടെ ദോഷം തീരും, ജ്യോത്സ്യം പറഞ്ഞു. ക്ഷേത്രത്തിന് വെളിയിൽ കാറിനുള്ളിലേക്ക് ശ്രീകുട്ടി എടുത്ത് കിടത്തുകയായിരുന്നു. കാറിൻ്റെ ഒരു മൂലക്കിരുന്ന് ദണ്ഡ സഹിക്കാനാവാതെ വിങ്ങിക്കരയുകയായിരുന്നു വല്യമ്മച്ചി. പാവം വല്യമ്മച്ചി, ജാതകദോഷക്കാരിക്ക് കൂട്ടുവന്നതാണ്. ഒടുവിൽ ദോഷം തന്നെ വിധവയാക്കുകയായിരുന്നു എന്ന സത്യം വല്യമ്മച്ചി അറിഞ്ഞപ്പോൾ വല്ലാതെ തകർന്നുപോയി. കാറിലെത്തിയ തൻ്റെ നാട്ടിലുള്ളവരെ തിരിച്ചറിഞ്ഞതോടെ വല്യമ്മച്ചി കാര്യം ഊഹിച്ചു. അതോടെ കരച്ചിലായി. രാവിലെ വല്യച്ഛന് കൂടുതലാണ് എന്ന വിവരം പറയാൻ വന്ന ആളുകളുടെ കൂടെയാണ് ജയശങ്കർ പോയത്. മരണം നടന്നതോടെ എല്ലായിടത്തും പറയുകയാണ് പിന്നെ ലക്ഷ്യം. കാറിൽ ആൾക്കാരെ വിട്ടിട്ട് ബൈക്കിൽ ഒപ്പം പോന്നതാണ് ജയശങ്കർ. ഒരല്പം പിന്നിലായി പോയി ജയശങ്കർ. അപ്പോഴേക്കും ശ്രീകുട്ടി ഓടിക്കഴിഞ്ഞിരുന്നു. കൊച്ചമ്മാവന്റെ വീട്ടിൽ കാർ നിന്നു. അതിനു മുൻപ് തന്നെ ശ്രീകുട്ടി ഉണർന്നിരുന്നു. കാര്യങ്ങൾ അവളും അറിഞ്ഞു. കുഞ്ഞേട്ടന് കുഞ്ഞേട്ടന് അസുഖമൊന്നുമില്ല ശ്രീകുട്ടി, ജയശങ്കർ പറഞ്ഞു. ഞാൻ അവരെ ഫോണിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ രാത്രിയിലെത്തും. വല്യച്ഛൻ്റെ മരണത്തിൽ സങ്കടം വല്യമ്മച്ചിക്ക് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർക്കൊരാശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരാഴ്ചയായി കിടപ്പിലായിട്ട്. അതിനു മുൻപ് വരെ വലിയ ബഹളമായിരുന്നു താനും. അന്ന് മരിക്കൂ എന്നാരും കരുതിയതുമില്ല. അത്രയ്ക്ക് അവശത കണ്ടതുമില്ല. രാവിലെ വല്യമ്മച്ചി അറിയിക്കാനും കൊണ്ടുപോകാനുമാണ് ആളെത്തിയത്. പക്ഷെ ശ്രീകുട്ടിയുടെ മാനസിക നില കണക്കിലെടുത്ത് വീട്ടിലറിയിക്കാതെ ജയശങ്കർ മാത്രം പോയതാണ്. നന്നായി, വീട്ടുകാർക്ക് നാട്ടുകാർക്ക് സ്വൈര്യമായി, പലരും തമ്മിൽ തമ്മിൽ പറഞ്ഞു.
എന്തൊരു മുരുട്ട് സ്വഭാവമായിരുന്നു വല്യപ്പന്. മക്കളായാലും എത്രാന്ന് വെച്ചാ സഹിക്കുക. ശ്രീകുട്ടിയുടെ ജാതകഫലം വല്യച്ഛന് ഫലിച്ചതാണ് ഏറ്റവും ഗുണകരമായൊരു കാര്യം. കൊച്ചമ്മാവൻ പറഞ്ഞത് എന്താണെന്നോ? നന്നായെന്ന്. ശ്രീകുട്ടി മൗനം പാലിച്ചു. അവർക്കൊപ്പം ജയേട്ടനും ചിത്രലേഖയും കുഞ്ഞും ഉണ്ടായിരുന്നു. കുഞ്ഞേട്ടൻ്റെ കുഞ്ഞിൻ്റെ പേര് ചിന്നു, ജനുവും ചിന്നു. ജാതകദോഷം തീർന്ന ശ്രീകുട്ടിയുടെ കയ്യിൽ കുട്ടികൾ രണ്ടുപേരും ഇരുന്നു. മാറി മാറി അവളുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നതിലും അവൾ കൊഞ്ചിക്കുന്നതിലും രാധയ്ക്കും ചിത്രലേഖയ്ക്കും തെല്ലും വിഷമമില്ല. ആ വീട്ടിൽ വീണ്ടും ആഹ്ലാദമുണ്ടായി. പൊട്ടിച്ചിരികളുണ്ടായി, തമാശകളുണ്ടായി, നല്ല വിഭവങ്ങളും സദ്യയും ഉണ്ടായി. പൂമുഖത്ത് എല്ലാം കാണുന്നത് പോലെ ഇരിക്കുന്ന അച്ഛൻ്റെ അമ്മയുടെയും പുഞ്ചിരിക്കുന്ന മുഖത്ത് നോക്കി അവർ ആഗ്രഹിച്ചു പോയി, അച്ഛനും അമ്മയും പുനർജീവിച്ചിരുന്നെങ്കിൽ. ചിരിക്കാൻ മറന്നിരുന്ന ഓമന മകളുടെ പൊട്ടിച്ചിരി കേൾക്കാൻ അവർ കൂടി വന്നെങ്കിൽ. ഒരാഴ്ചയുള്ളൂ ജയക്കുട്ടനും ചിത്രലേഖയ്ക്കും അവധി. പോകണം. പോകും മുമ്പ് ജയശങ്കർ ജയക്കുട്ടനോട് എസ് ഐ കണ്ടെത്തിയ ആഭരണങ്ങളെക്കുറിച്ചും ജയസൂര്യൻ്റെ വിവാഹാഭ്യർത്ഥനയെക്കുറിച്ചും ഒക്കെ വിശദമായി പറഞ്ഞു. അവർ പൊന്നും പണവും ഒന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. എന്നാലും ഉള്ള സ്വർണം കൊടുക്കാം, എന്നിട്ട് നമുക്കത് നടത്താം. നടത്താം ചേട്ടാ, ജയക്കുട്ടൻ പറഞ്ഞു. ചേട്ടന് ബിസിനസ് പൊളിഞ്ഞു പോയില്ലേ? വിവാഹ സംബന്ധമായ എല്ലാ ചെലവുകളും ഞാൻ എടുത്തോളാം. ചേട്ടൻ ഡേറ്റ് കുറിച്ചോളൂ. എന്താ ശ്രീകുട്ടി, നമുക്കത് നടത്താം അല്ലേ? വേണ്ട, മുഖം കുനിച്ചാണെങ്കിലും ദൃഢമായിരുന്നു അവളുടെ സ്വരം. ഏ, അതെന്താ? ജയശങ്കർ ചോദിച്ചു. നമ്മളത് പണ്ടേ നിശ്ചയിത നിശ്ചയിച്ചതല്ലേ ശ്രീകുട്ടി? നമ്മുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെ. അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കും. പിന്നെ ഏതാണ് എസ് ഐ ശിവദാസിന്റെ പ്രപ്പോസലോ? ഒരു ഡോക്ടർ, ഇൻസ്പെക്ടർ, ഇതിലൊന്നും വീണുപോകുന്ന മനസ്സല്ല വല്യേട്ടാ എനിക്കിപ്പോൾ ഉള്ളത്. വളരെ ശാന്തമായിരുന്നു അവളുടെ സ്വരം. ശരിയാണ്, അവരൊക്കെ കാത്തിരുന്നു എനിക്കായി മൂന്ന് വർഷം കഴിയാൻ. എന്നാൽ മൂന്ന് വർഷം പോലും കാത്തിരിക്കാതെ എൻ്റെ ദോഷകാലത്ത് തന്നെ എല്ലാ ദോഷങ്ങളോടും കൂടി സ്വീകരിക്കാൻ തയ്യാറായ ഒരാളുണ്ട്. സ്വന്തം ജീവനേക്കാൾ എന്നെ സ്നേഹിക്കുകയും രക്ഷിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത ഒരാൾ. വല്യേട്ടനറിയാലോ, ഹരി. എൻ്റെ ഇഷ്ടത്തിനാണ് പ്രാധാന്യമെങ്കിൽ എനിക്ക് വേണ്ടി ഹരിയുടെ മാതാപിതാക്കളെ വരുത്തിയാൽ മതി. വളരെ കുറച്ച് സ്വർണം. വല്യേട്ടൻ്റെ കടം വീട്ടിക്കഴിഞ്ഞ് ബിസിനസ്സും ആരംഭിച്ച് മിച്ചമുള്ള സ്വർണം മാത്രം മതി എനിക്ക്. സ്വർണം വാരി വിതറിയിട്ട് ഇനിയും നഷ്ടപ്പെടുത്താൻ ജീവനുകൾ നമുക്കുണ്ടോ? ഒട്ടുമില്ലല്ലോ. ജയശങ്കർ അനിയത്തിയെ നോക്കി. ജയക്കുട്ടനും. അവരുടെ മൂവരുടെയും തീരുമാനം ഒടുവിൽ ഒന്നായി തീരുകയായിരുന്നു. കമലാ ഗോവിന്ദൻ്റെ തുമ്പപ്പൂ എന്ന നോവൽ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ നോവൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.